നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനെ തുടർന്ന് നിലമ്പൂരിലെ CPM നേതാവ് സ്വരാജിനെ പാർട്ടി ചിഹ്നത്തിൽ സ്ഥാനാർത്ഥിയാക്കി മത്സരത്തിന് രംഗത്തിറക്കുവാൻ ആർജവമുണ്ടോ എന്ന് rahul mankoottathil ചോദിച്ചിരുന്നു. ഇപ്പോൾ ആ പ്രതികരണത്തിന് വിശദീകരണം നൽകേണ്ട സ്ഥിതിയിലെത്തിയിരിക്കുകയാണ് രാഹുൽ. രാഹുലിന്റെ പരാമർശത്തിലൂടെ നിലമ്പൂരിന് സ്വീകാര്യനായ ഒരു നേതാവാണ് സ്വരാജെന്നും CPM അദ്ദേഹത്തെ മാറ്റി നിർത്തി മറ്റാരെയോ കൊണ്ടുവരുവാൻ പോവുകയാണെന്നുള്ള ആശയമാണ് ജനങ്ങളുടെ മനസ്സിൽ പതിഞ്ഞത്. എന്നാൽ നിലമ്പൂരിൽ CPM സ്ഥാനാർത്ഥിയായി സ്വരാജിനെ പ്രഖ്യാപിച്ചതിനെ തുടർന്ന് താനായി സ്വരാജിനുണ്ടാക്കി കൊടുത്ത സ്വീകാര്യത ഇല്ലാതാക്കാനുള്ള ശ്രമത്തിലാണ് രാഹുൽ. നിലമ്പൂരുകാരനാണെങ്കിൽ എന്തിനാണ് സ്വരാജിന് ഇത്രയും വലിയ ലോഞ്ചിങ് എന്നാണ് rahul mankoottathil ആദ്യമായി ചോദിച്ചത്. പ്രളയമടക്കം നിലമ്പൂരുകാർ ബുദ്ധിമുട്ടിയപ്പോൾ ഒന്നും സ്വരാജിനെ കണ്ടിട്ടില്ല. അന്നെല്ലാം aryadan shoukath ഇവിടെ തന്നെ ഉണ്ടായിരുന്നെന്ന് rahul mankoottathil പറഞ്ഞു. രാഹുലിന് എതിരായി ഉയരുന്ന ട്രോളുകൾക്കും മറുപടി നൽകി. CPM സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാനും മാത്രം വലിപ്പം തനിക്കുണ്ടായി എന്നറിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. പാർട്ടി ചിഹ്നത്തിൽ സ്ഥാനാർത്ഥി മത്സരിക്കുന്നതോടെ തോറ്റു കഴിഞ്ഞാൽ ഇനി CPMന് ന്യായീകരണമൊന്നും പറയാനില്ലാത്ത സ്ഥിതി വരുമെന്നും rahul mankoottathil പറഞ്ഞു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെടുത്തി rahul mankoottathil സ്വരാജിനെതിരെ നടത്തിയ പരാമർശങ്ങൾക്ക് മറുപടിയുമായി M swaraj രംഗത്തെത്തിയിരുന്നു. UDFിൽ ഉള്ള നേതാക്കൾ വരെ ഞാൻ മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ടുവെന്നായിരുന്നു സ്വരാജിന്റെ മറുപടി. മത്സരിക്കുവാൻ കൊള്ളരുതാത്തവൻ ആണെന്ന് അഭിപ്രായം അവർക്കില്ലല്ലോ. അവരുടെ കൂടെ അഭ്യർത്ഥന മാനിച്ചാണ് മത്സരം. അവരുടെ കൂടെ പിന്തുണ പ്രതീക്ഷിക്കുന്നുവെന്നും സ്വരാജ് പ്രതികരിച്ചു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ CPM ധൈര്യമുണ്ടെങ്കിൽ M സ്വരാജിനെ മത്സരിപ്പിക്കണമെന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ വെല്ലുവിളി. ഫേസ്ബുക്ക് കുറിപ്പിലായിരുന്നു മാങ്കൂട്ടത്തിന്റെ ഈ വെല്ലുവിളി. സിറ്റിംഗ് സീറ്റിൽ ജയിക്കുമെന്ന് ആത്മവിശ്വാസമുണ്ടെങ്കിൽ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും നിലമ്പൂരുകാരനും നിലമ്പൂരിന്റെ ചുമതലക്കാരനുമായ M സ്വരാജിനെ മത്സരിപ്പിക്കുവാൻ പാർട്ടി തയ്യാറാവുകയും M swaraj അത് സന്തോഷത്തോടെ ഏറ്റെടുക്കുകയും ചെയ്യണം. പാർട്ടിയിലെ ഒരു വിഭാഗം സ്വരാജ് മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടും അത് തന്നെ ഒതുക്കാനാണെന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന സ്വരാജിന്റെ ആറ്റിറ്റ്യൂഡിലും ഒരു ബലിയാടിനെ തപ്പുന്ന പാർട്ടിയുടെ അന്വേഷണത്തിലും പരാജയഭീതി കാണാമെന്നും ആണ് അന്ന് രാഹുൽ എഴുതിയത്. സ്വരാജിന്റെ പേര് പൊതുമുഖത്ത് എത്തിച്ച് സ്വീകാര്യത നൽകിയ രാഹുൽ ഇപ്പോൾ അത് തകർക്കാനുള്ള പരിശ്രമത്തിലാണ്. കഴിച്ചിട്ട് വിഴുങ്ങാനും മേല മധുരിച്ചിട്ട് തുപ്പാനും കഴിയാത്ത അവസ്ഥയിലായിരിക്കുകയാണ്. നിലവിൽ കോൺഗ്രസിന് അനുകൂലമായ സാഹചര്യമാണ് നിലമ്പൂരിലുള്ളത്. എന്നാൽ rahul mankoottathil കൂടി നിർദ്ദേശിച്ച നിലമ്പൂരിൽ മത്സരിക്കാൻ അർഹതയുള്ള നേതാവ് എന്ന ഖ്യാതി സ്വരാജിന് ലഭിച്ചതോടെ ഷൗക്കത്തിന്റെ ഭൂരിപക്ഷം കുറയ്ക്കുവാൻ സാധ്യതയുണ്ട്.